സന്തോഷക്കടൽ. ശമ്പളമില്ലാതെ ദുരിതത്തിലായ മലയാളികൾക്ക് ഒരു വലിയൊരു ആശ്വാസ വാർത്ത വന്നിരിക്കുന്നു. പ്രത്യേകിച്ച് പ്രവാസ ജീവിതത്തിനിടയ്ക്ക് വലിയൊരു ആശ്വാസ വാർത്ത. കമ്പനി ഉടമകൾ മുങ്ങിയതിനെ തുടർന്ന് മാസങ്ങളായി ജോലിയും ശമ്പളവുമില്ലാതെ അബുദാബിയിൽ ദുരിതത്തിലായ മലയാളികളടക്കമുള്ള മുന്നൂറോളം തൊഴിലാളികൾ ശമ്പള കുടിശ്ശികയുടെ പകുതി ലഭിച്ചതോടെ നാട്ടിലേക്ക് മടങ്ങാനൊരുങ്ങുകയാണ്. ഒന്നര വർഷം നീണ്ട തൊഴിൽ പ്രശ്നത്തിന് അറുതിയായതോടെ ഒരുപാട് പേർ, പ്രത്യേകിച്ചും തൊഴിലാളികളെല്ലാം അടുത്ത ആഴ്ചയോടെ നാട്ടിലേക്ക് മടങ്ങുമെന്നാണ് വിവരം. ഇവരിൽ നൂറോളം മലയാളികളടക്കം നൂറ്റി എൺപത്തി മൂന്ന് ഇന്ത്യക്കാരുണ്ട്. തൊഴിലാളികളുടെ ദുരവസ്ഥ ജനുവരിയിൽ ഒരു പ്രമുഖ മാധ്യമമാണ് പുറം ലോകത്തെത്തിച്ചത്. കഴിഞ്ഞ ദിവസം മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിൽ മൊബൈൽ ലേബർ കോർട്ടാണ് തൊഴിലാളികളുടെ കുടിശ്ശികയുടെ ചെക്ക് വിതരണം ചെയ്തതെന്നാണ് വാർത്തകൾ. കുടിശ്ശികയുടെ പകുതി കിട്ടിയാൽ തിരിച്ചു പോകാൻ തയ്യാറാണെന്ന് കഴിഞ്ഞ ആഴ്ച തൊഴിലാളികൾ സമ്മതപത്രം നൽകിയിരുന്നു. ഇതേ തുടർന്നാണ് നടപടികൾ വേഗത്തിലായത്. മുഴുവൻ തുകയും കിട്ടണമെന്നാവശ്യപ്പെട്ട് പതിനഞ്ച് മാസമായി തുടർന്ന ഇവർ ഗത്യന്തരമില്ലാതെ പകുതി തുകയ്ക്ക് സമ്മതിക്കുകയായിരുന്നു. മൊത്തം എഴുന്നൂറ്റി എൺപത്തി ഒന്ന് തൊഴിലാളികൾക്ക് കുടിശ്ശിക ഈടാക്കി നൽകി. ആയിരത്തിലേറെ തൊഴിലാളികൾ പലർക്കും കോടതി ഇടപെട്ട് ജോലി മാറാൻ അവസരം നൽകിയിരുന്നു. കുടിശ്ശിക ഉപേക്ഷിച്ച് തിരിച്ചു പോയവരുമുണ്ട്. കാലാവധി തീർന്ന വിസ, എമിറേറ്റ്സ് I D, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ അധികൃതർ ഇടപെട്ട് റദ്ദാക്കി. ഇനി എല്ലാവർക്കും നാട്ടിലേക്കുള്ള വിമാന ടിക്കറ്റ് ലഭ്യമാക്കും. ഇതോടെ നാട്ടിലേക്ക് മടങ്ങാം. ഇന്ത്യക്കാർക്ക് പുറമെ നേപ്പാൾ, ശ്രീലങ്ക, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ, ഈജിപ്ത് എന്നീ രാജ്യക്കാരുമുണ്ട്. വാർത്ത പുറത്തു വന്നതിനെ തുടർന്ന് മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയവും കോടതിയും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ എംബസികളും സംഭവത്തിൽ ഇടപെട്ടിരുന്നു. മാനവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയത്തിന് പുറമെ Indian People's Forum, Marthoma Church തുടങ്ങിയ സംഘടനകളും സ്ഥാപനങ്ങളുമാണ് തൊഴിലാളികൾക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചത്. ഏതായാലും പ്രവാസികൾക്ക്, അവരുടെ കുടുംബാംഗങ്ങൾക്ക് വലിയ ആശ്വാസത്തിന് ഇട നൽകുന്ന വാർത്ത തന്നെയാണ് ഇത്.